Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ശരിക്ക് ശരി നൽകാം എന്നാണ്. താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അതിനൊരു മൂന്ന് ഓപ്ഷൻസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരിയുള്ളത്, അത് ശരിയിട്ട് കൊടുക്കുക. തെറ്റുള്ളത് തെറ്റിടാനൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചോദ്യത്തിൽ വരികയാണെങ്കിൽ തെറ്റിട്ട് കൊടുക്കേണ്ടത് തെറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കഴിവുള്ളവൻ. കഴിവുള്ളവൻ എന്ന് പറഞ്ഞാൽ ആലിമുൻ എന്നാണോ, ഖാദിറുൻ എന്നാണോ, സമീഉൻ എന്നാണോ? നമ്മൾ അള്ളാഹുവിൻ്റെ വാജിബും മുസ്തഹീലൊക്കെ ആയ സിഫത്തുകൾ പഠിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അല്ലേ? ആലിമുൻ, അതേപോലെ ഖാദിറുൻ, സമീഉൻ. ഏതാണ്? ഖാദിർ എന്നുള്ളതാണ്. ഖാദിറുൻ അതാണ് കഴിവുള്ളവൻ. അപ്പോൾ ആലിമ് പറഞ്ഞാൽ എന്താണ്? അറിയുന്നവൻ അല്ലെങ്കിൽ അറിവുള്ളവൻ എന്നാണെങ്കിൽ ആലിമ് എന്നാണ് കൊടുക്കേണ്ടത്. സമീഉൻ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ എന്നാണ് അല്ലേ? നമ്മുടെ ചോദ്യം കഴിവുള്ളവൻ, അപ്പോൾ ഖാദിറുൻ എന്നുള്ളതാണ്. രണ്ടാമത്തത് സ്വയം നിൽ നിൽക്കൽ, സ്വയം നിലനിൽക്കൽ എന്നാണ്. സ്വയം നിലനിൽക്കൽ അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിന് ഖിയാമും ബിൻ നഫ്സി എന്നാണോ, ഖിദം എന്നാണോ, മുഖാലഫത്തുൽ ഹവാദിസി എന്നാണോ പറയുക? അത് വാജിബായ സിഫത്താണല്ലോ അല്ലേ? നേരത്തെ പറഞ്ഞ കഴിവുള്ളവനും വാജിബായ സിഫത്ത് തന്നെയാണ്. ഖിയാമും ബിൻ നഫ്സി, അതാണ് സ്വയം നിലനിൽക്കൽ എന്നുള്ളത്. അപ്പോൾ ഖിദം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഖിദം എന്ന് പറഞ്ഞാൽ തുടക്കമില്ലാതിരിക്കൽ. മുഖാലഫത്തുൽ ഹവാദിസി പറഞ്ഞാൽ സൃഷ്ടികളോടെല്ലാ നിലക്കും എതിരാ എതിരാവൽ അല്ലേ? അതും കൂടി മനസ്സിലാക്കാൻ ഞാൻ ബാക്കി ശരിയല്ലാത്തതിൻ്റെയും അർത്ഥം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ പരീക്ഷയ്ക്ക് ഏതാണ് വരിക എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒരു നിഗമനങ്ങളാണ്. അതേപോലെ ഏകദേശം മോഡലൊക്കെ മനസ്സിലാക്കാനാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തത് ഇങ്ങനെ തന്നെ വന്നോളണമെന്നില്ല. ചിലപ്പം വാജിബും മുസ്തഹീലൊക്കെ മിക്സാക്കി കൊടുത്തിട്ട് അത് വാജിബ് വേറെയും അതേപോലെ മുസ്തഹീൽ വേറെ എഴുതാനൊക്കെ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തത് ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവൻ. നേരത്തെ പറഞ്ഞ രണ്ടും അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്ത്, അത് അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തത് എന്താണ്? ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലക്കുകളും അവരെ ജോലികളും പഠിച്ചിട്ടുണ്ടല്ലോ. ഒരു മൂന്നാല് വിഭാഗം മലക്കുകളും അവരെ ജോലിയും പഠിച്ചിട്ടുണ്ട്, അതിൽ പെട്ടതാണ് അല്ലേ? ഹഫലത്താണോ, സഫറത്താണോ, ഹാഫൂൻ ആണോ? മനുഷ്യരെ ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ ഹഫലത്താണ്. അതാണ് ശരി, ഹഫലത്ത്.
ഹഫലത്ത് എന്ന വിഭാഗം മലക്കുകളെ ജോലിയാണ് ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ, കാക്കുന്നവൻ, കാക്കുന്നവർ എന്നൊക്കെ പറയാം. ഇനി അപ്പോൾ സഫറത്തോ, സഫറത്ത് പറഞ്ഞാൽ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവരാണ് അല്ലേ. പിന്നെ ഹാഫു എന്ന് പറഞ്ഞാലോ അർഷിനെ അർഷിനെ ചുറ്റുന്നവർ, അങ്ങനെയല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതാ അടുത്ത ക്വസ്റ്റ്യനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നാലാമത്തത് അർഷിനെ ചുറ്റുന്നവർ, അതാരാ? ഹാഫൂനാണോ, ഹമലത്തുൽ അർഷാണോ, സഫറത്താണോ? ഹാഫൂൻ എന്നുള്ളതാണ് അല്ലേ, അർഷിനെ ചുറ്റുന്നവർ. അപ്പോൾ ഹമലത്തുൽ അർഷ് അവരെ ജോലി എന്താണ്? അർ അർഷിനെ ചുമക്കുന്നവരാണ് അല്ലേ, അർഷിനെ ചുമക്കുന്നവർ. സഫറത്താണെങ്കിലും നേരത്തെ പറഞ്ഞു ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തിയെഴുതുന്നവരാണ്. ഇവിടെ അർഷിനെ ചുറ്റുന്ന പറഞ്ഞ ഹാഫൂൻ. അഞ്ചാമത്തത് അള്ളാഹു പൊറുക്കാത്ത വൻ പാപം. തൗഹീദാണോ, ഷിർക്കാണോ, കദിബാണോ? അള്ളാഹു ഒരിക്കലും മാപ്പാക്കൂല എന്ന് പറഞ്ഞൊരു പാപമുണ്ട്, അതേതാണ്? ഷിർക്കാണ് അല്ലേ, ഷിർക്ക്. ഷിർക്ക് അള്ളാഹു ഒരിക്കലും മാപ്പാക്കൂല. ഇനി അടുത്തത് ആറാമത്തത് എന്താണ്? ഉണ്ടാകൽ അനിവാര്യമായത്. ഉണ്ടാകൽ നിർബന്ധമായത് അല്ലെങ്കിൽ ഉണ്ടാകൽ അനിവാര്യമായ സിഫത്തിന് വാജിബ് എന്നാണോ, ജായിസ എന്നാണോ, മുസ്തഹീൽ എന്നാണോ പറയാ? എന്താ വാജിബ് എന്നാണ് പറയാ അല്ലേ. അപ്പോൾ മുസ്തഹീൽ പറഞ്ഞാൽ എന്താ? ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ജായിസ് പറഞ്ഞാലോ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ഇനി ഏഴാമത്തത് സ്വർഗത്തെ കാക്കുന്ന മലക്ക്. സ്വർഗത്തെ കാക്കുന്ന മലക്ക് മാലിക് അലൈഹിസ്സലാം, റിൽവാൻ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം. ഏതാണ് സ്വർഗത്തെ കാക്കുന്ന മലക്ക്? റിൽവാൻ അലൈഹിസ്സലാമാണ് അല്ലേ. മാലിക് അലൈഹിസ്സലാം ആണെങ്കിൽ നരകത്തെ കാക്കുന്ന മലക്കാണ്. മുൻകർ നക്കീർ അലൈഹിമസ്സലാം ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യുന്നവരാണ് അല്ലേ. അപ്പോൾ ഇവിടെ സ്വർഗത്തെ കാക്കുന്ന മലക്ക് റിൽവാൻ അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തത് വിപരീതം എഴുതാം എന്നാണ്. വിപരീതം ഓപ്പോസിറ്റ് എഴുതാനാണ്. നാല് സിഫത്തുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഇത് അപ്പുറത്ത് എഴുതി കൊടുക്കണം. അതിൽ ഒന്നാമത്തത് ഒന്നാമത്തത് എന്താണ്? വുജൂദാണ്. വുജൂദ് പറഞ്ഞാൽ ഉണ്ടാവൽ എന്നാണ് അല്ലേ. അള്ളാഹുവിൻ്റെ വാജിബായൊരു സിഫത്താണ്. അപ്പോൾ എന്താണ്? ഇല്ലാതിരിക്കൽ എന്നാണ് വേണ്ടത്. അതിൻ്റെ അറബിയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അറബി തന്നെ നമ്മൾ എഴുതണം. എന്താണ്? അദം എന്നാണ്. വാജിബിൻ്റെ ഓപ്പോ അല്ല വുജൂദിൻ്റെ ഓപ്പോസിറ്റ് അദം. ഇനി രണ്ടാമത്തത് ഇൽമാണ്. ഇൽമ പറഞ്ഞാൽ അറിവാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? അറിവില്ലായ്മ അല്ലേ. അതിനെന്താ പറയുക? ജഹ്ല് എന്നല്ലേ നമ്മൾ പറഞ്ഞത്, ജഹ്ല്. ഇനി മൂന്നാമത്തത് ഹയാത്താണ്. ഹയാത്ത് പറഞ്ഞാൽ ജീവിച്ചിരിക്കലാണ് അല്ലേ. ജീവിച്ചിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? മരണം. അപ്പം മരണത്തിൻ്റെ അറബി എന്താണ്? മൗത്ത്. നമുക്കറിയാം മൗത്ത്.
പിന്നെ നാലാമത്തത് എന്താണ്? കൗനുഹു മുരീദ. കൗനുഹു മുരീദ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നവനാവൽ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഉദ്ദേശമില്ലാത്തവനാവലാണ് അല്ലേ? അതിനെന്താ പറയുക? കൗനുഹു കാരിഹ എന്നാണ് പറയുക. കൗനുഹു മുരീദ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് കൗനുഹു കാരിഹ. ഇങ്ങനെ അർത്ഥം എഴുതാൻ വരാം, അതേപോലെ വിപരീതം എഴുതാൻ വരാം, അതേപോലെ വാ മുസ്തഹിലും വാജിബൊക്കെ വേർതിരിക്കാനൊക്കെ വരാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതിൽ ആദ്യം പറഞ്ഞ ഈ നാലെണ്ണം വാജിബായ സിഫത്താണ്. ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെ മുസ്തഹിലായ സിഫത്താണ്. ഇനി മൂന്നാമത്തത് പൂർത്തിയാക്കാം എന്നാണ്. പൂർത്തിയാക്കാം. ഇവിടെ താഴെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അവസാന ഭാഗം ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. അത് നമ്മൾ പൂർത്തീകരിച്ച് കൊടുക്കണം അല്ലേ? വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് പൂർത്തീകരിക്കേണ്ട വേർഡ് എന്ന് മനസ്സിൽ വരും. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ അല്ലേ? സിമ്പിളാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. ഇനി രണ്ടാമത്തെ നോക്കൂ. രണ്ടാമത്തെ എന്താണ്? ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ആരാകുന്നു? ബസർ, ബസീർ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. നമ്മളങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ബസർ എന്നുള്ള സിഫത്ത്, ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ആരാണ്? ബസീറാകുന്നു. സമ എന്നുള്ള സിഫത്ത്, സമ എന്ന സിഫത്തുള്ള അള്ളാഹു സമീയാകുന്നു. അങ്ങനെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അത് ഓർമ്മ വേണേ. ഒരു നാലെണ്ണേറ്റ അവിടെ നിങ്ങളുടെ തദ്രീബാത്തിൽ പുസ്തകത്തിലുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തത് തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക്, തബ്ലീഗ് ഈ സിഫത്ത് ശ്രദ്ധിക്കണം, എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ് എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? മാത്രമുള്ളതാണ്. ഇത് നബിമാർക്കില്ല, മുർസലുകൾക്ക് മാത്രമുള്ളതാണ് തബ്ലീഗ്. ഇനി നാലാമത്തത് ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു എന്നാണ്. നിങ്ങൾ കേട്ടിട്ടില്ല? അതെന്താണ് സംഭവം? ഇത് അള്ളാഹുവിന് വാജിബായ, സോറി, അള്ളാഹുവിന് ജായിസായ സിഫത്താണ്. ഒരു സിഫത്തുള്ളൂ, അത് ഇതാണ് ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. എന്താണ്? ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ പൂർത്തീകരിക്കാം. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ ഉണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം ഇതാ, തൗഹീദിൻ്റെ പ്രഖ്യാപന വചനം. പ്രഖ്യാപിത വചനം എന്നായിരിക്കും നിങ്ങളുടെ പുസ്തകത്തിലൊക്കെ ഉണ്ടാകുക. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനം ഏതാണ്? നമുക്കറിയാം, ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനാണത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്ര? ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തഞ്ച് എഴുതുമ്പോൾ അറബി അക്കങ്ങൾ ഉറപ്പായിട്ടും അതിൻ്റെ എഴുതാൻ അറിയുമെങ്കിൽ എഴുതിയാൽ മതി. ചിലപ്പോൾ അറിയാതെ ഇങ്ങനെയൊക്കെ എഴുതിയാൽ അൻപത്തിരണ്ടായി, അപ്പോൾ തെറ്റിയല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ എഴുതുക. ഫസ്റ്റ് രണ്ടാണ് ഇടേണ്ടത്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇരുപത്തഞ്ച് നമ്മൾ പിന്നെ മറ്റക്കങ്ങൾ എഴുതുമ്പോൾ ആദ്യം രണ്ടല്ലേ ഇടുക, അപ്പോൾ ആദ്യം രണ്ടിടുക. അപ്പുറത്തേക്കാണ് വലത് സൈഡിലേക്കാണ് ഇടേണ്ടത് ഇരുപത്തഞ്ച്, ഇടത് സൈഡിലേക്കല്ല എന്ന് മനസ്സിലാക്കുക. ഇനി അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അക്ഷരത്തിൽ എഴുതാം. ഇരുപത്തഞ്ച് എന്ന് എഴുതാം, ഇരുപത്തഞ്ച് ഇങ്ങനെ എഴുതാം. കറക്റ്റായാൽ മതി. മുർസലുകൾ ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളാണ്, ആകെ മുർസലുകളല്ല. ആകെ മുർസലുകളാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്നാണ്. ഖുർആനിൽപ്പെട്ട മുർ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം ഇരുപത്തഞ്ച്. അപ്പോൾ ക്വസ്റ്റിനെ നല്ലോണം ശ്രദ്ധിക്കണം. എന്താണ് ആദ്യം തന്നെ കാണുമ്പോഴേക്കിന് ചാടി വീണ് എഴുതിയാൽ പിന്നെ ഒക്കെ കഴിഞ്ഞങ്ങാണ്ട് സാവധാനം നോക്കുമ്പോഴേക്കാരും ചോദ്യം മാറിയിട്ടുണ്ടാവുക. അതുകൊണ്ട് കൃത്യമായി വായിച്ചതിന് ശേഷം എഴുതിയാൽ മതി. ഇവിടെ മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ് അവർ. അവർ ആരാണ്? മലക്കുകളാണ് അല്ലേ. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ് മലക്കുകൾ. അള്ളാഹുവിൻ്റെ കൽപ്പനക്കൊന്നും അവരെതിര് പ്രവർത്തിക്കുകയില്ല. അപ്പോൾ അത് അങ്ങനെ ആൻസർ ചെയ്താം. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി എന്താണ്? അഞ്ചാമത് അർത്ഥം എഴുതാം എന്നാണ്. ഇതിൽ രണ്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചല്ലോ. അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല. അതാണല്ലോ, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല. ഇനി അപ്പോൾ ഒന്നാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാ. രണ്ടാമത്തത് കൗനുഹു അസമ്മ. കൗനുഹു അസമ്മ അള്ളാഹുവിൻ്റെ സിഫത്തുകളിലൊന്നാണ്, മുസ്തഹീലാണിത് കൗനുഹു അസമ്മ എന്നൊക്കെ പറയുമ്പോൾ. എന്താണ് അതിൻ്റെ അർത്ഥം? കേൾവി ഇല്ലാത്തവനാവൽ എന്നാണ്. കേൾവി ഇല്ലാത്തവനാവൽ, അതാണ് അതിൻ്റെ അർത്ഥം. സിഫത്തുകൾ അർത്ഥങ്ങളൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഒക്കെ പഠിച്ചു വെക്കുക. കൗനുഹു അസമ്മ, കേൾവിയില്ലാത്തവനാവൽ. ഇനി ഇവിടെ ആറാമത്തൊരു ആക്ടിവിറ്റി പട്ടിക പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ രണ്ട് പട്ടിക പട്ടികയിൽ രണ്ട് പ്രധാന കോളങ്ങളാണുള്ളത്. ഒന്ന് വാജിബ്, വാജിബ്, അടുത്തത് മുസ്തഹീൽ. പിന്നെ ഇവിടെ വാജിബായ സിഫത്ത് എന്ന് പറഞ്ഞാൽ ഇത് നബിമാരുടേതാണ്. അമ്പിയാ മുർസലുകൾക്ക് വാജിബായ സിഫത്തുകളുടെ അറബി ഈ ഭാഗത്തുണ്ട്, അർത്ഥം തൊട്ടപ്പുറത്തുണ്ട്. ഇവിടെ അതേപോലെ തന്നെ അമ്പിയാ മുർസലുകൾക്ക് മുസ്തഹീലായ സിഫത്തിൻ്റെ അറബി ഫസ്റ്റ് ഭാഗത്തും അർത്ഥം പിന്നെ ഇടത് ഭാഗത്ത് ചുവന്ന കളറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അതാണ് നമ്മൾ ചേർക്കേണ്ടത് അല്ലേ. അപ്പോൾ വാജിബായ സിഫത്ത് വാജിബായ സിഫത്തുകളിൽ ആദ്യത്തേത് വാജിബായ സിഫത്തുകൾ നോക്കൂ. ആദ്യത്തേത് സിദ്ഖ്, അതിൻ്റെ അർത്ഥപടം സത്യം പറയൽ എന്നുണ്ട്. ഇനി അതിൻ്റെ മുസ്തഹീൽ എന്താണ്? നമുക്ക് അങ്ങനെ തന്നെ നോക്കി പോകുക ഇക്കാര്യം ഒന്നും കൂടി എളുപ്പമാവുക. മുസ്തഹീൽ കള സത്യം പറയലിൻ്റെ ഓപ്പോസിറ്റ് ഇതാ സത്യം പറയൽ, അതിൻ്റെ ഓപ്പോസിറ്റ് കളവ് പറയലാണല്ലോ. അപ്പോൾ സിദ്ഖാണ് സത്യം പറയലിൻ്റെ അറബി. എന്താണ് കളവ് പറയലിൻ്റെ അറബി? കദിബാണ്. ഇവിടെ കദിബ് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തത് എത്തിച്ചു കൊടുക്കൽ എന്നിവിടെ ഉണ്ട്. എത്തിച്ചു കൊടുക്കൽ, അതിൻ്റെ അറബി എന്താണ്? തബ്ലീഗ് എന്നാണ്. നമ്മൾ പറഞ്ഞല്ലോ മുർസലുകൾക്ക് മാത്രമുള്ളൊരു സിഫത്താണത് എന്നൊക്കെ പഠിച്ചല്ലോ. തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ. ഇനി മറ്റൊന്ന് അതിൻ്റെ താഴത്ത് ഇവിടെ ഖിയാനത്താണ്. താഴത്തല്ല, അതിൻ്റെ നേരെ അപ്പുറത്ത് മുസ്തഹീൽ നോക്കുമ്പോൾ ഖിയാനത്താണ് ഇവിടെ ഉള്ളത്. ഖിയാനത്ത് പറഞ്ഞാൽ എന്താണ്? വഞ്ചനയാണ് അല്ലേ. ഖിയാനത്ത് മുസ്തഹീലായ സിഫത്ത് പെട്ടതാണ്. അതിൻ്റെ പിന്നെ അർത്ഥമാണ് എഴുതേണ്ടത്, വഞ്ചന എന്ന് എഴുതാം. ഖിയാനത്ത് വഞ്ചന. ഇനി ഇവിടെ വിശ്വസ്തത എന്ന് ഇവിടെ ഉണ്ട്. വാജിബായ സിഫത്തുകളിലെ വിശ്വസ്തത എന്ന് ഇവിടെ ഉണ്ട്. വിശ്വസ്തത എന്താ അതിൻ്റെ അറബി എന്താണ്? അമാനത്താണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അമാനത്ത്, വിശ്വസ്തത. പുസ്തകത്തിലുള്ള ഓർഡറിലല്ല, ഓർഡറിൽ ചെറിയ മാറ്റമുണ്ട്, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണം. ഇനി ഇവിടെ കിത്തുമാനാണ് മുസ്തഹീലായ സിഫത്തിലൊന്ന്. കിത്തുമാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് മറച്ചു വെക്കലാണ് അല്ലേ, മറച്ചു വെക്കൽ എന്ന് എഴുതാം. അമ്പിയാ മുർസലുകളെ വാജിബ് മുസ്തഹിലായ സിഫത്തുകൾ അറബിയും അർത്ഥവും നിർബന്ധമായിട്ടും പഠിക്കുക, പരീക്ഷയ്ക്ക് വരാം. ഇനി ഫത്വാനത്ത്, വാജിബായ സിഫത്തിൽ ഫത്വാനത്ത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഫത്വാനത്ത് ബുദ്ധി കൂർമ്മത എന്നാണ് അർത്ഥം. ബുദ്ധി കൂർമ്മത. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഉണ്ട് ബുദ്ധിമാന്ദ്യാണ്. അതിൻ്റെ അറബി എന്താണ്? ബലാദത്താണ്. ബലാദത്ത് ബുദ്ധിമാന്ദ്യം. അപ്പോൾ വാജിബായ സിഫത്ത് നോക്കുകയാണെങ്കിൽ സിദ്ഖ് സത്യം പറയൽ, അതേപോലെ തന്നെ തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ, അമാനത്ത് വിശ്വസ്തത, ഫത്വാനത്ത് ബുദ്ധി കൂർമ്മത, അതൊക്കെയാണ് ഇങ്ങനെ പഠിച്ചു വെക്കാം. ഇവിടെ വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്, ഏത് രൂപത്തിലും വരാം. പിന്നെ മുസ്തഹിലായ സിഫത്തിൽ കദിബ് കളവ് പറയൽ, ഖിയാനത്ത് വഞ്ചന, കിത്മാന് മറച്ചു വെക്കൽ, ബലാദത്ത് ബുദ്ധിമാന്ദ്യം. അറബിയും അർത്ഥവും പഠിച്ചു വെക്കുക. വാജിബും മുസ്തഹീലും അങ്ങനെ കൃത്യമായിട്ട് അതേ രൂപത്തിൽ തന്നെ പഠിച്ചു വെച്ചാൽ നമുക്ക് പരീക്ഷയ്ക്ക് എളുപ്പം അത് എഴുതാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.